മറ്റു വാർത്തകൾ നോക്കാം. ഗാന്ധി ഘാതകൻ ഗോഡ്സെ പ്രകീർത്തിച്ച കോഴിക്കോട് എൻഐടി അധ്യാപിക ഷൈജ ആണ്ടവന്റെ ചോദ്യം ചെയ്യൽ നീളുന്നു. ഷൈജ ആണ്ടവൻ അവധിയിലായതിനാൽ തിരിച്ചെത്തിയ ശേഷം ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് നൽകിയാൽ മതിയെന്നാണ് പോലീസിന്റെ പുതിയ തീരുമാനം. ശക്തമായ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടും പോലീസ് മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുകയാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളിയുണ്ട് കോഴിക്കോട് നിന്നും. മേഘ്ന, അധ്യാപികയുടെ അവധി ഇന്ന് അവസാനിക്കുകയാണ്. പല പ്രതിഷേധങ്ങളും ഉണ്ടാവാൻ ഇന്നും സാധ്യതയുണ്ട്. പല സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായി. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, കഴിഞ്ഞ മാസം ജനുവരി 30-നാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധിയുടെ ഘാതകനായിട്ടുള്ള ഗോഡ്സെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു സംഘപരിവാർ പ്രൊഫൈലിൽ നിന്ന് ഒരു പരാമർശവും ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ ഉണ്ടാകുന്നു. അതിലായിരുന്നു NIT പ്രൊഫസറായിട്ടുള്ള NIT അധ്യാപികയായിട്ടുള്ള ഷൈജ ആണ്ടവന്റെ ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പരാമർശം ഉണ്ടാകുന്നത്. അതിനുശേഷം വലിയ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. അതായത് NIT അധ്യാപികയായിട്ടുള്ള ഷൈജ ആണ്ടവൻ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്ന രീതിയിലും മറ്റും വലിയ വിമർശനങ്ങളുണ്ടായി. മാത്രമല്ല, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരങ്ങളും പ്രതിഷേധങ്ങളുമായി NIT campus സംഘർഷഭരിതമായിരുന്നു. എന്നാൽ അന്നു മുതൽ NIT പ്രൊഫസറായിട്ടുള്ള ഷൈജ ആണ്ടവൻ അവധിയിലായിരുന്നു. അതായത് പ്രതിഷേധങ്ങളും മറ്റും കണക്കിലെടുത്ത് തന്നെ അവർ അവധിയിൽ പോവുകയായിരുന്നു. അതിനുശേഷം ഇങ്ങനെ വലിയ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷം കുന്നമംഗലം പോലീസ് ഈ അധ്യാപികക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തിരുന്നു. പക്ഷേ ഈ സംഭവം നടന്നിട്ട്, അതായത് ജനുവരി 30-ന് സംഭവം നടന്നിട്ട് ഇത്ര ദിവസങ്ങളായിട്ടും ഒരു ചോദ്യം ചെയ്യൽ നോട്ടീസ് നൽകാൻ വേണ്ടിയിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് അന്വേഷണം മന്ദഗതിയിലാകുന്നു, അല്ലെങ്കിൽ പോലീസ് മെല്ലെപ്പോക്കിന് ശ്രമിക്കുന്ന രീതിയിൽ വലിയ വിമർശനങ്ങൾ മുന്നോട്ട് വരാൻ കാരണം. അതായത് അന്ന് അവധിയിൽ പോയ പോലീസിന്റെ പുതിയ ഒരു നിലപാട്, പുതിയ തീരുമാനം എന്ന് പറയുന്നത് അധ്യാപിക തിരിച്ച് അവധിയിൽ നിന്ന് തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചിട്ട് ചോദ്യം ചെയ്യൽ നടപടിയും അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അധ്യാപിക അവധിയിൽ തുടരുകയാണ്. ഇന്ന് ജോലിയിൽ തിരിച്ചു പ്രവേശിക്കുമെന്നുള്ള സൂചനകളുണ്ടെങ്കിലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇതിൽ കൃത്യമായിട്ടും NIT രജിസ്ട്രാറുടെ കയ്യിൽ നിന്ന് അധ്യാപികയുടെ വിവരങ്ങളും മറ്റും പോലീസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും തുടരുന്ന നിലപാടെന്ന് പറയുന്നത് അധ്യാപിക തിരിച്ച് ജോലിയിൽ പ്രവേശിക്കണമെന്നുള്ളതാണ്. എന്നാൽ ക്യാമ്പസ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് ഈ സംഘർഷാവസ്ഥകളും പ്രതിഷേധങ്ങളും ഒക്കെ തണുത്തതിന് ശേഷം അധ്യാപികയെ തിരിച്ച് ക്യാമ്പസിലേക്ക് പ്രവേശിപ്പിക്കാനായിരിക്കും. കാരണം അധ്യാപക ഇപ്പോൾ ക്യാമ്പസിലേക്ക് തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വീണ്ടും പ്രത്യക്ഷ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒക്കെ NIT campus വേദിയാകും. അതിൽ നിന്ന് ആ ഒരു സാഹചര്യം മാറ്റാൻ വേണ്ടി തന്നെയായിരിക്കും ക്യാമ്പസ് അധികൃതർ ശ്രമിക്കുന്നുണ്ടാവുക. എന്തായാലും അധ്യാപിക അവധിയിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകും. അതിനുശേഷം മറ്റ് അന്വേഷണ പുരോഗതികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് അവധിയിലായതിനാൽ, ദീർഘകാല അവധിയെടുത്തതിനാൽ അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് വിമർശന വിധേയമാകുന്നതും. എന്തായാലും വിവിധ സംഘടനകൾ ഇന്നടക്കം വിവിധ സംഘടനകൾ സമരവുമായിട്ട്, അതായത് ഈ സംഘടനകളൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ചരിത്രത്തെ വളച്ചൊടിച്ച അല്ലെങ്കിൽ ഗാന്ധി ഘാതകനെ പ്രകീർത്തിച്ച ഈ അധ്യാപികക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകണം, കേസെടുത്ത് നിയമ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ്. അത് ഇതുവരെ നടന്നിട്ടില്ല. അതിന്റെ അന്വേഷണ പുരോഗതികളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ആ ഒരു ലക്ഷ്യം നിറവേറുന്നതുവരെ പ്രത്യക്ഷ സമരങ്ങളുമായിട്ട് സംഘടനകൾ രംഗത്തുണ്ടാകും. ഇന്നടക്കം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ NIT ക്യാമ്പസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ SFIയും KSUവും ABVPയും അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവുമായിട്ട് ക്യാമ്പസിലുണ്ടായിരുന്നു. എന്തായാലും ക്യാമ്പസ് ഇപ്പോൾ അടച്ചിട്ട സാഹചര്യമില്ല, ക്യാമ്പസ് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള പോലീസ് സന്നാഹം ക്യാമ്പസിൽ തുടരുന്നുണ്ട്. ഇന്ന് അധ്യാപക ക്യാമ്പസിൽ തിരിച്ചെത്തുകയാണെങ്കിൽ അന്വേഷണവും മറ്റ് ചോദ്യം ചെയ്യൽ നടപടികളുമായിട്ട് കുന്നമംഗലം പോലീസ് മുന്നോട്ട് പോകും. ആതിര.
ഗാന്ധി ഘാതകൻ ഗോഡ്സെ പ്രകീർത്തിച്ച കോഴിക്കോട് എൻഐടി അധ്യാപിക ഷൈജ ആണ്ടവന്റെ ചോദ്യം ചെയ്യൽ നീളുകയാണ്. ഷൈജ ആണ്ടവൻ അവധിയിലായതിനാൽ തിരിച്ചെത്തിയ ശേഷം ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് നൽകിയാൽ മതി എന്നാണ് പോലീസിന്റെ പുതിയ തീരുമാനം. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും മേഘ്ന മുരളി.